ഇന്നലെ രാത്രി ഉണ്ടായ ശക്തമായ കാറ്റിന് നമ്മുടെ വീട്ടിൻ്റെ സൈഡിലുള്ള ഒരു മാവ് പൊട്ടി വീണിട്ടുണ്ട്. അത് വീട്ടിൻ്റെ സൈഡിലോട്ടായിട്ടാണ് വീണിട്ടുള്ളത്. വേരോടെ അങ്ങ് പൊട്ടി വീഴുക ഉണ്ടായത്. വീട്ടിൻ്റെ ഓടും പകുതിയൊക്കെ ഇടിഞ്ഞ് വീണിട്ടുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് കൂടെ പോകും, ഇതേ കൂടെ പോകും.
ഒരു വലിയൊരു മാവാണ്. പക്ഷെ ആളപായമൊന്നുമില്ല. ആ ഒരു സ്ഥലത്ത് ഇന്നലെ ആരും കിടന്നിട്ടൊന്നും ഉണ്ടായിട്ടില്ല രാത്രി.
ഉം.
നമ്മളെ പഴയ വീടാണ്, വാടക കൊടുത്തിട്ടുണ്ടായിന്, ആൾ താമസമുള്ള വീടാണ്. അപ്പോൾ ഇന്നലെ ആടെ അമ്മയും അവരെ ചെറിയ കൊച്ചുമോളും ഉണ്ടായിട്ടില്ല. പക്ഷേ ആ അവർ കിടക്കുന്ന ആ റൂമിൻ്റെ സൈഡിലോട്ടായിട്ടാണ് പൊട്ടി വീണിട്ടുള്ളത്. അവർ ഇന്നലെ ആടെ ഇല്ലാത്തതുകൊണ്ട് ആളപായമൊന്നും ഉണ്ടായില്ല.
ഉം.
പക്ഷേ ഒരു പക്ഷേ അവരുണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടാവട്ടേനും.
ഇതിന്റെ നേരെ ആ ഓട് കാണുന്നുണ്ടോ?
ആ ഒരു രീതിയിലാണ് ഉള്ളിലോട്ടേക്ക് ഓടും അതിൻ്റെ കൊമ്പും ഒക്കെ ഇറങ്ങി നല്ല പോലെ പോയിട്ടുണ്ട്.
ഓടൊക്കെ പൊട്ടിയ ഭാഗം.